Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University സ്റ്റുഡൻസിന് ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആണ്. ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാത്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ. സ്ക്രീനിൽ കാണുന്ന പോലെ registration closes on thirty one August twenty twenty four, അതായത് ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള അവസാന തീയതി കേട്ടോ. ഇപ്പൊ ഇന്ന് ഇരുപത്തി ഏഴാം തീയതിയായി. ഇതിന് മുന്നേ നമ്മൾ നിങ്ങളുടെ ലാസ്റ്റ് ടൈമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ് ഈ വർഷം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ട്. ഈ വർഷം യു ജി അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഓണേഴ്സ് ഡിഗ്രി, അതായത് സെർട്ടൈൻ കോഴ്സുകളുണ്ട്. അതായത് ആറ് കോഴ്സുകളാണ് അവർ ബി എ ഓണേഴ്സ് സിസ്റ്റത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതായത് നാല് വർഷത്തെ യു ജി ഡിഗ്രിയാണ്, യു ജി പ്രോഗ്രാം ആണ്. അതിൽ ഏതൊക്കെ കോഴ്സുകളാണെന്ന് ഞാൻ ഒന്നും കൂടി പറയാം. അതായത് ഓണേഴ്സ് ബിരുദം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B A English, B A Malayalam, B A sociology, history, B com, B B A. ഇത്രയുമാണ് ആറ് വർഷ സോറി നാല് വർഷത്തെ യു ജി ഓണേഴ്സ് പ്രോഗ്രാം ആയിട്ട് വരുന്നത്. അതിൽ ഈ പറഞ്ഞിട്ടുള്ള ബി കോമിൽ ഫിനാൻസും കോപ്പറേഷനും ഉണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മൂന്ന് വർഷം ഇപ്പോഴും പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിക്കുന്ന കുട്ടികൾക്കുണ്ട്. അത് ബി എ ഫിലോസഫി, അതുപോലെ തന്നെ B A Hindi, Sanskrit, economics പോലുള്ള വിഷയങ്ങൾ ഇപ്പോഴും മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാം ഉണ്ട്. കൂടുതലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ആയിട്ട് അത് മൂന്ന് വർഷത്തെ ഡിഗ്രി ഏതിനാ ചോദിച്ചു കഴിഞ്ഞാൽ B Afzal Ulama in Arabic, B Arabic, economics, അതുപോലെ തന്നെ ബി എ ഹിസ്റ്ററി, അതുപോലെ തന്നെ philosophy, political science, psychology, Sanskrit എല്ലാം നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബി സി എ പോലുള്ള പ്രോഗ്രാംസ്. പോസ്റ്റ് ഗ്രാജുവേഷനിൽ M A Arabic, economics, English language and literature, Hindi language and literature, history, Malayalam language and literature, philosophy, M A political science, M A public administration, M A Sanskrit language and literature, sociology, അതുപോലെ തന്നെ എം കോം. ഇത്രയും പേപ്പറുകളാണ് നമുക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലേക്ക് വരുന്നത്. അപ്പം കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു openuniversity. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു യൂണിവേഴ്സിറ്റി ഇരുപത്തിരണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി. അപ്പം യഥേഷ്ടം ഇപ്പം മൂന്ന് പ്രോഗ്രാം, അതായത് മൂന്ന് ബാച്ച്, നാലാമത്തെ ബാച്ച് സ്റ്റുഡൻസ് ആണ് ഇപ്പം അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാം. ഒരുപാട് കാലങ്ങളായിട്ടൊരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു പി ജി എന്ന മോഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്റ്റുഡൻസിന് this is the right time and right option. ഈ ഒരു യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു രീതിയിലും അതിന്റെ അക്രഡിഷനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ ഇതിന്റെ കാര്യത്തെക്കുറിച്ചോ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് സേഫ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്ന, malayalam ത്തിൽ ക്ലാസ്സുകളും malayalam ത്തിൽ പരീക്ഷകളും എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷ ഒരു ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണ്. അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ റോള് ഇവിടെ നിങ്ങൾക്ക് എസ് ജി യുവിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ബി എ ഓണേഴ്സിലത് B A English honours, B A sociology honours, B A history honours, B com honours, അതുപോലെ തന്നെ ബി എ malayalam ഓണേഴ്സ്, ഇത്രയും ഓണേഴ്സ് ഡിഗ്രിയും അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലേക്കുള്ള ബി എ ഇംഗ്ലീഷും ബി എ malayalam, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് M A English, M A Malayalam, M com, ഇത്രയും ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എം കോം ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള നമ്മുടെ പ്രോഗ്രാമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ ആപ്പ് ത്രൂ ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ മറ്റ് പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ ലൈവ് സെഷൻസും അതുപോലെ നമ്മൾ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളും നിങ്ങൾക്ക് സ്പെസിഫിക്കലി കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വോയിസ് നോട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. അപ്പൊ മറക്കണ്ട, എസ് ജിയുടെ അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തോളാം കേട്ടോ. Thank you so much.